Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പന്ത്രണ്ടാം അധ്യായം അതിലെ അഞ്ചാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. കാലാടുകളോട് കൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് എങ്ങനെ മത്സരിച്ചോടും? സമാധാനമുള്ള ദേശത്ത് നീ നിർഭയനായിരിക്കുന്നു, എന്നാൽ യോർദാന്റെ വൻകാട്ടിൽ നീ എന്ത് ചെയ്യും? എന്നെ കേൾക്കു കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നവരാണോ? പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നവരാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നവരെ ഓട് പോരാടി മടുത്തിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ഈ വചനം ഇന്ന് നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ യിരെമ്യാ പ്രവാചകന്റെ ജീവിതം നോക്കുവാണെങ്കിൽ യിരെമ്യാ പ്രവാചകൻ ദൈവത്തിന്റെ സത്യപ്രവാചകനായിരുന്നു. ദൈവത്തിന്റെ അരുളപ്പാടുകളൊക്കെ മായം ചേർക്കാതെ അതുപോലെ തന്നെ ജനത്തെ അറിയിക്കുമായിരുന്നു. എന്നാൽ സ്വന്തം ജനം, അനത്തോത്ത് എന്ന് പറയുന്ന ആ ഗ്രാമത്തിലെ സ്വന്തം ജനം യിരെമ്യാ പ്രവാചകനെ കൈക്കൊണ്ടില്ല. ദൈവത്തിന്റെ അരുളപ്പാടുകളൊന്നും സ്വീകരിച്ചില്ല. അവർ യിരെമ്യാ പ്രവാചകനെ നിന്ദിക്കുന്നുണ്ട്, തിരസ്കരിക്കുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്. പലപ്പോഴും ഒരു പ്രാണഹാനി പോലും വരുത്തുവാൻ അവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതിലൊക്കെ ഇതൊക്കെ ഫേസ് ചെയ്തപ്പോഴൊക്കെ യിരെമ്യാ പ്രവാചകൻ ഒരു പക്ഷേ ആത്മീയമായ മാനസികമൊക്കെ ക്ഷീണിച്ച് പോയ സമയത്ത് ദൈവത്തോട് പരാതി പറയുന്നുണ്ട്. ദൈവമേ, ദുഷ്ടന്മാർക്ക് ദുഷ്ടന്മാരുടെ വഴി ശുഭമായിരിക്കുന്നതും എന്നാൽ ദ്രോഹം പ്രവർത്തിക്കുന്നവർ നിർഭയമായിരിക്കുന്നതും എന്തുകൊണ്ട്? ദൈവം നീതിമാനാണല്ലോ, എന്നാൽ ഇങ്ങനെ അന്യായം എന്തുകൊണ്ട് അങ്ങ് സമ്മതിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ യിരെമ്യാ പ്രവാചകന്റെ ചോദ്യത്തിന് ദൈവം ഉത്തരം പറയുന്നതാണ് നമ്മളിന്ന് വായിച്ച കുറിവാക്യം. ദൈവം യിരെമ്യാ പ്രവാചകനോട് പറയുന്നത് ആശ്വസിപ്പിക്കുകയല്ല ചെയ്യുന്നത്. യിരെമ്യാ പ്രവാചകനോട് ഇത് കുറച്ച് നാളത്തേക്കേ ഉള്ളൂ, ഇതെല്ലാം കുറച്ച് കഴിയുമ്പോൾ മാറിപ്പോവും എന്നല്ല പറയുന്നത്. മറിച്ച് ദൈവം പറയുന്നത് ഇതിനേക്കാളും വലുത് നീ നേരിടേണ്ടി വരും, ഇതൊക്കെ അതിന്റെ തുടക്കമേ ആയിട്ടുള്ളൂ എന്നാണ് യിരെമ്യാ പ്രവാചകനോട് ദൈവം പറയുന്നത്. അനത്തോത്ത് എന്ന് പറയുന്ന സമാധാനമുള്ള ദേശത്ത് എതിർപ്പും പരിഹാസവും ഭീഷണിയും ഒക്കെ നേരിട്ടിട്ടുണ്ടെങ്കിൽ ജെറൂസലേമിൽ പിന്നത്തേതിൽ അതിലും വലിയ ഉപദ്രവം യിരെമ്യാ പ്രവാചകൻ നേരിടേണ്ടതായിട്ടുണ്ട്. അവിടെ ആമത്തിൽ പ്രവാചകനെ ഇടുന്നുണ്ട്, ചെളിയിൽ ഇളക്കി ഇറക്കി വെള്ളമില്ലാത്ത സ്ഥലത്തൊക്കെ താഴ്ത്തുന്നുണ്ട്. അങ്ങനത്തെ അനുഭവത്തിലൂടെ പിന്നത്തേതിൽ ഫേസ് ചെയ്യേണ്ടി യിരെമ്യാ പ്രവാചകന് വരേണ്ടി വന്നിട്ടുണ്ട്. പ്രോവേബ്സ് സദൃശ്യവാക്യത്തിൽ നമ്മൾ സദൃശ്യവാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, കഷ്ടകാലത്തിൽ നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ. അപ്പോൾ കഷ്ടകാലത്തിൽ നമ്മൾ മടുത്തു പോയാൽ പിന്നെ എങ്ങനെ മുന്നോട്ട് നമുക്കതിലും വലിയ വെല്ലുവിളികൾ വരുമ്പോൾ എങ്ങനെ തരണം ചെയ്യും?
കാലാടുകൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ നേരിടുന്ന ചെറിയ പ്രശ്നങ്ങളായിരിക്കും, പ്രതിസന്ധികളായിരിക്കും, വെല്ലുവിളികളായിരിക്കും. എന്നാൽ അത് അതൊക്കെ നമ്മളെ വലിയ വെല്ലുവിളികളെ നേരിടാനും തരണം ചെയ്യാനും ഒക്കെ നമ്മളെ അതിലൂടെ അഭ്യസിപ്പിക്കുന്നതാണ്. നമ്മൾ ദാവീദിൻ്റെ ജീവിതം നോക്കുവാണെങ്കിൽ ദാവീദ് ആദ്യം സിംഹത്തെയും കരടിയെയും പോരാടി ജയിച്ചിട്ടാണല്ലോ ഗോലിയാത്തിനെ അഭിമുഖീകരിക്കേണ്ടി വന്നത്. നമ്മൾ പലപ്പോഴും ചിലപ്പോൾ വിശ്വാസത്തിൻ്റെ പേരിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടായിരിക്കാം, നിന്ദ, പരിഹാസം, ഉപദ്രവമൊക്കെ ഏൽക്കുന്നുണ്ട്, നമ്മൾ നേരിടേണ്ടി വന്നേക്കാം. നമുക്ക് എന്നാൽ ദൈവത്തിൻ്റെ വചനം ഹെബ്രായർ പന്ത്രണ്ടിൽ നമ്മുടെ നമ്മളെ കർത്താവിനെ നോക്കുവാണെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട് ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളു കൊള്ളുവൻ. കർത്താവ് നമ്മളെപ്പോലെ, ഹല്ലേലൂയ, പാപികളാൽ വിരോധം സഹിച്ച കർത്താവ് സ്വന്തം ജനത്തിൽ നിന്ന് നിന്ദയും പരിഹാസവും ഉപദ്രവവും അവസാനം യേശുവിനെ ക്രൂശിക്കുക എന്ന് സ്വന്തം ജനം പറയേണ്ടി അതൊക്കെ കർത്താവ് ഫേസ് ചെയ്തു. അപ്പോൾ അത് കർത്താവ് നമ്മൾ കർത്താവ് നമുക്ക് വേണ്ടി ഫേസ് ചെയ്ത് നമുക്ക് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ക്ഷീണവും നമ്മുടെ ഉള്ളിൽ നമ്മൾ മടുക്കാതിരിക്കണമെങ്കിൽ നമ്മൾ കർത്താവ് കടന്നു പോയത് നമ്മൾ ധ്യാനിക്കണം. കർത്താവിൻ്റെ വചനം പറയുന്നു, ഹല്ലേലൂയ, ബലമില്ലാത്തവർക്ക് കർത്താവ് ബലം കൊടുക്കുന്നു. ആരെങ്കിലും തളർന്നിരിക്കുകയാണോ, ഇനി മുന്നോട്ട് പോകാൻ എനിക്ക് ബലമില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് ദൈവത്തിൻ്റെ വചനം ഐസായ നാൽപ്പതിൽ പറയുന്നു, ബലമില്ലാത്തവർക്ക് കർത്താവ് ബലം കൊടുക്കുന്നു. ഹല്ലേലൂയ. യൗവനക്കാർ പോലും ഹല്ലേലൂയ ഇടറി വീഴും, ബാല്യക്കാരും ക്ഷീണിച്ച് തളർന്നു പോകും. എന്നാൽ കർത്താവിനെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ തളർന്നു പോവാതെ ഓടുകയും ക്ഷീണിച്ചു പോവാതെ നടക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ചെറിയ വെല്ലുവിളികളെ ഓർത്ത് നമുക്ക് ദൈവത്തോട് പരാതി പറയാതെ, ദൈവത്തെ ചോദ്യം ചെയ്യാതെ നമുക്കതിന് ആയിട്ട് ദൈവത്തിന് നന്ദി പറയാം. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ അന്ന് അങ്ങ് അനുവദിക്കുന്ന ഈ കാലാടുകൾക്കായിട്ട് നന്ദി പറയുന്നു. അതിലൂടെയൊക്കെ എന്നെ കുതിരകളോട് കുതിര കുതിരകളോടുകൂടെ ഓടുവാൻ എന്നെ അഭ്യസിപ്പിക്കുന്നത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് ഇതെല്ലാം ഹല്ലേലൂയ കടന്നു പോയത് കർത്താവെ അങ്ങ് എനിക്കൊരു മാതൃകയാണല്ലോ. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ വിശ്വാസ നായകനെ നോക്കി ഹല്ലേലൂയ നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുവാൻ കർത്താവ് നമ്മളെ ബലപ്പെടുത്തട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.